ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, വീണ്ടും ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനത്തിന് കാതോർക്കുവാൻ കർത്താവ് ഈ ഭൂമിയുടെ പരപ്പിൽ നമുക്ക് തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവവചന കേൾവിക്ക് വേണ്ടി താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഞാൻ ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ വന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുമ്പോൾ മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ ജനത്തോടുള്ള പ്രീതി വാത്സല്യ നിമിത്തം ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന ദൈവാലോചന തിരുവെഴുത്തിലൂടെ വെളിപ്പെടുത്തുകയും അത് ആർക്കെങ്കിലുമൊക്കെ ദൈവപ്രസാദത്തിനും ദൈവിക വിടുതലിനും അനുഗ്രഹത്തിനും കാരണമാകാൻ കർത്താവ് ഇടയാക്കുന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ നല്ല സന്ദർഭം ഇന്ന് ദൈവത്തിൻ്റെ വചനം എനിക്ക് തന്നത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൽ ഒരുങ്ങട്ടെ. എല്ലാ മഹത്വവും ദൈവത്തിന്, എല്ലാ പുകഴ്ചയും ദൈവത്തിന്, ഒരായിരം സ്തോത്രവും സ്തുതിയും മഹത്വവും സർവാധികാരിയായിരിക്കുന്ന ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ആമോസിൻ്റെ പ്രവചനത്തിലെ ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരു വാക്യത്തിൻ്റെ ഒരു അംശം മാത്രം വായിച്ചുകൊണ്ട് ചിന്തയിലേക്ക് പ്രവേശിക്കാം. ആമോസിൻ്റെ പ്രവചനം 9-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം. ആമോസ് 9:1. യഹോവ യാഗപീഠത്തിന് മീതെ നിൽക്കുന്നത് ഞാൻ കണ്ടു. യഹോവ യാഗപീഠത്തിന് മീതെ നിൽക്കുന്നത് ഞാൻ കണ്ടു. ആമോസിൻ്റെ പ്രവചനത്തിനകത്ത് ഒരുമാതിരിപ്പെട്ട അധ്യായങ്ങൾക്കകത്തെല്ലാം ഇസ്രായേൽ ചെയ്തു വെച്ച പാപങ്ങളും അത് നിമിത്തം ദൈവം അവർക്കെതിരെ വരുത്തുന്ന ന്യായവിധിയും ഇതിൻ്റെ ചിത്രീകരണമാണ്, ഇതിൻ്റെ ദാർശനികതയാണ് പ്രവാചകനായിരിക്കുന്ന ആമോസ് ഓരോ അധ്യായത്തിനും കാണുകയും അത് ഈ പ്രവചന ഗ്രന്ഥത്തിൽ എഴുതുകയും ചെയ്തിരിക്കുന്നത്. ആമോസിൻ്റെ പ്രവചനമെന്നല്ല, പഴയ നിയമത്തിലെ ഒരുമാതിരി എല്ലാ പ്രവാചകന്മാരും മനുഷ്യൻ ചെയ്ത പാപത്തിന് അവർ വഴിതെറ്റുമ്പോൾ, ദൈവത്തിൻ്റെ ഹിതം വിട്ടു മാറുമ്പോൾ അവരെ അത് ഓർപ്പിക്കാനും മടക്കി വരുത്താനും വേണ്ടിയിട്ടാണല്ലോ കൂടുതലും പ്രവാചകന്മാരെ പഴയ നിയമത്തിൽ എഴുന്നേൽപ്പിച്ചത്. ഇപ്പം എല്ലാ പ്രവാചകന്മാരുടെയും ആത്മക്കണ്ണുകൊണ്ട് തുറന്നവർ കണ്ടത് ഭൂരിപക്ഷവും, എല്ലാം എന്ന് ഞാൻ സ്ഥാപിക്കുന്നില്ല, ഭൂരിപക്ഷവും ജനം തെറ്റിപ്പോകുന്നു. അത് കണ്ട് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ദൈവത്തിന് കഴിയാതെയാകുന്നു.
ന്യായാധിപതിയായിരിക്കുന്ന ദൈവം കുറ്റത്തിന് ശിക്ഷ വിധിക്കണം എന്നുള്ള ദൈവീക പ്രമാണമനുസരിച്ച് മനുഷ്യനെ കുറ്റം വിധിക്കാൻ ന്യായം വിധിക്കാനും തയ്യാറാകുന്നു. ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം, ഇരുട്ടടി അടിക്കുന്നവനല്ല ദൈവം. ആരും അറിയാതെ പുറകിൽ നിന്ന് വന്ന് തലക്കെട്ട് കമ്പിവടി കൊണ്ട് അടിച്ചിട്ട് പോകുന്നത് പോലെ എന്താ വിഷയമെന്നറിയാതെ അടിക്കുന്നവനല്ല. സാത്താൻ്റെ പരിപാടി അതാണ്. മനുഷ്യനെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ബന്ധിക്കും, തകർക്കും. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി, ദൈവം ഒരു ന്യായവിധി നടത്താൻ ഒരുങ്ങുമ്പോൾ, ദൈവം ഒരു ശിക്ഷാവിധിക്ക് വേണ്ടി പദ്ധതിയിടുമ്പോൾ, നാളുകൾക്ക് മുമ്പേ ദൈവം ഈ ജനത്തിൻ്റെ ഇടയിലേക്ക് ആരെങ്കിലും അയക്കും. നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത് ഇന്ന കാരണം കൊണ്ടാണ്, നിങ്ങൾ മനം തിരിയുന്നില്ലെങ്കിൽ ഞാൻ വാളിന് മൂർച്ച കൂട്ടും, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ കാണേണ്ട വരും എന്നെല്ലാം ദൈവം പറയും. അതിനുള്ള ആർജവം ദൈവത്തിനുണ്ട്. അതിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവങ്ങൾ തിരുവെഴുത്തിലൂടെ വായിക്കുമ്പോൾ എനിക്കേറെ ഇഷ്ടമാണ്. എൻ്റെ സഹചരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, കാതോർത്താൽ, ശ്രദ്ധ വെച്ചാൽ, ദൈവം പറയുന്നത് കേൾക്കാൻ നമുക്ക് താല്പര്യമായാൽ ദൈവമായ കർത്താവ് നമ്മുടെ കുടുംബത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചൊക്കെ കൃത്യമായി കൃത്യമായി പറയും. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു? ഇത് കൃത്യമായിട്ട് അറിയാവുന്നവൻ ദൈവമാണ്, പറയാൻ തൻ്റെ ഇടമുള്ളവനും ദൈവമാണ്. അങ്ങനെ ദൈവം തൻ്റെ പ്രവാചകന്മാരിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിക്കാൻ പോകുന്നതുമായിരിക്കുന്ന കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ പൊതുപരിപാടിയും പൊതു സ്വഭാവവുമാണ്. ആമോസിൻ്റെ പ്രവചനത്തിലും അങ്ങനെ തന്നെയാണ്. 9-ാം അധ്യായം ഈ പ്രവചനത്തിൻ്റെ അവസാന അധ്യായമാണല്ലോ. അതിനകത്ത് ആദ്യത്തെ വാചകമാണ്, പ്രവാചകനായിരിക്കുന്ന ആമോസ് ദർശകൻ കൂടിയാണ്, കണ്ടിട്ട് പ്രവചിക്കുന്നവൻ. അതുകൊണ്ടാണ് നീ എന്ത് കാണുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരു കൊട്ട പഴുത്ത പഴം കാണുന്നു എന്നാണ് 8:1 വായിച്ചിരിക്കുന്നത്. പെട്ടെന്ന് ദൈവം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത് ഇത് ഇസ്രായേലാണ്, ഒരു പഴുപ്പ് പിടിച്ചിരിക്കുകയാണ്, ഇങ്ങനെ കണ്ടിട്ട് പ്രവചിക്കുന്നവനാണ്. അതുകൊണ്ട് 9-ാം അധ്യായത്തിലേക്ക് കയറിയപ്പോൾ, അഥവാ അവസാന അധ്യായത്തിലേക്ക് വന്നപ്പോൾ, പഴമല്ല, പ്രതിസന്ധികളല്ല, തീക്കാറ്റല്ല, വെട്ടുക്കിളിയല്ല, പച്ചപ്പുഴുവല്ല, ഇതൊക്കെയാണ് ഇതിനകത്ത് ദർശനത്തിലൂടെ അദ്ദേഹം കാണുകയും നശിപ്പിച്ച് തകർത്ത് കളയാൻ വേണ്ടി ഇസ്രായേലിന് വിരോധമായി കയറിയിരിക്കുന്ന വിഷയങ്ങൾ. പക്ഷെ 9-ാം അധ്യായത്തിനകത്ത് അദ്ദേഹം ഇതൊന്നുമല്ല കാണുന്നത്. യഹോവയായ ദൈവം യാഗപീഠത്തിൻ്റെ മീതെ നിൽക്കുന്നു. ആ അധ്യായം അവസാനിക്കുമ്പോഴേക്കും 12-ാം വാക്യം മുതലൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ നിവർത്തും.
പിന്നെ താഴേക്ക് വായിക്കുമ്പോൾ അവിടെ പ്രവാസികളെ മടക്കി വരുത്തും, നഷ്ടപ്പെട്ട നാളുകൾക്ക് നന്മ മടക്കി കൊടുക്കും. അവിടെ മുന്തിരിത്തോട്ടങ്ങളുണ്ടാക്കി അവയിൽ വീഞ്ഞ് കുടിക്കുകയും തോട്ടങ്ങളുണ്ടാക്കി അവരുടെ ഫലം അനുഭവിക്കുകയും ചെയ്യും. അവരുടെ ദേശത്ത് നടും. അങ്ങനെ ഇനി അവരെ പറിച്ചു കളയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പ്രവചന പുസ്തകം 9-ാം അധ്യായം അവസാനിക്കുന്നത്. 8 അധ്യായങ്ങൾക്കകത്തും പ്രതീക്ഷ കൈവിട്ട ആളുകളെപ്പോലെ പ്രവാചകൻ കണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ 9-ാം അധ്യായത്തിൽ കാണുന്നു യാഗപീഠത്തിൻ്റെ മീതെ ദൈവം നിൽക്കുന്നത്. യാഗപീഠത്തിൻ്റെ മീതെ ദൈവം വന്നതോടുകൂടെ പ്രവചനത്തിൻ്റെ ധ്വനി മാറി, പ്രവചനത്തിൻ്റെ കാഴ്ചപ്പാട് മാറി, സ്ഥിതി മാറി. കാരണം വീഴ്ചകളും പോരായ്മകളൊക്കെ ദൈവം മാറ്റാൻ തുടങ്ങുകയാണ്. തകർച്ചകളെ മാറ്റിയിട്ടവരെ പറിച്ചു നട്ട് വളർത്താൻ ഒരുങ്ങുകയാണ്. അവർക്കെതിരെ നിന്ന് എല്ലാറ്റിനെയും തുരുത്തിയിട്ട് ദൈവം അവരെ ഫലപുഷ്ടിയുള്ള ഫലപ്രദമായ നിലവാരത്തിലേക്ക് മാറ്റാൻ തുടങ്ങുകയാണ്. അത് പറഞ്ഞുകൊണ്ട് ഈ അധ്യായം അഥവാ ഈ പ്രവചനം അവസാനിക്കുമ്പോൾ അതിന് നാന്ദി കുറിക്കുന്നത് പോലെ യഹോവയായ ദൈവം യാഗപീഠത്തിൻ്റെ മീതെ നിൽക്കുന്നത് കണ്ടു. പ്രിയരേ, ഈ വാക്യം എനിക്കൊരു വ്യത്യസ്തത തോന്നി. യഹോവയായ ദൈവം ഇങ്ങനെ യാക്കോബ് കണ്ടെന്ന് നിങ്ങൾ ഓർക്കുന്നില്ലേ? സ്വർഗത്തോടും എത്തുന്ന ഗോവണി, അതിൻ്റെ ഏറ്റവും മുകളിൽ യഹോവ നിൽക്കുന്നുണ്ടായിരുന്നു. ദൈവം ചിലതിൻ്റെയൊക്കെ മുകളിൽ പ്രത്യക്ഷപ്പെടുന്നവനും നിൽക്കുന്നവനുമൊക്കെയാണ്. യാഗപീഠം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാപ വിമോചനത്തിന് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു ഉപകരണമാണ് യാഗപീഠം. ഒപ്പം ആരാധനയ്ക്ക് സൗരഭ്യം പരത്തി ദൈവസന്നിധിയിൽ പ്രായശ്ചിത്തത്തിനും ദൈവത്തെ മഹത്വപ്പെടുത്താനും ആരാധിപ്പാനും വേണ്ടി വെച്ചിരിക്കുന്നതാണ് യാഗപീഠം. അങ്ങനെ രണ്ട് മൂന്ന് പ്രധാന ഉദ്ദേശങ്ങൾ യാഗപീഠത്തിനുണ്ട്. യാഗപീഠത്തിൻ്റെ മീതെ ദൈവം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരർപ്പിച്ച ആരാധന, ഇവരർപ്പിച്ച പാപബോധത്തോടുകൂടി അർപ്പിച്ച പാപപരിഹാര യാഗം, അതിൻ്റെ മീതെ ദൈവം പ്രത്യക്ഷപ്പെട്ടു. വെറുതെ പൊടി പിടിച്ച് കിടക്കുന്നൊരു പഴയ യാഗപീഠത്തിൻ്റെ മുകളിൽ വന്ന് നിന്ന് ദൈവത്തിൻ്റെ കാലയിലും കൂടി പൊടി പറ്റിച്ച് പോകാനല്ല. കത്തി നിൽക്കുന്ന യാഗപീഠം ദൈവത്തിൻ്റെ സൗരഭ്യം പരക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം അതിൻ്റെ മീതെ ഇറങ്ങി വന്ന് വിധി കൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, യാഗപീഠത്തിൻ്റെ ദൗത്യം രണ്ട് പ്രധാനമായും. ഒന്ന്, പാപപരിഹാരം. രണ്ട്, ആരാധന.
ഇത് രണ്ടും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിൻ്റെ മീതെ ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നിട്ട് ആ കാലഘട്ടത്തിൻ്റെ വിഷയം, ആ കുടുംബത്തിൻ്റെ യഹൂദാഗ്രഹത്തിൻ്റെ വിഷയം, അവിടെ സംഭവിച്ചു പോയ താഴ്ച വീഴ്ചകൾ, അതെല്ലാം ദൈവം മാറ്റിയിട്ട് വീണതിനെ ദൈവം നിവർത്താൻ തുടങ്ങും. ഞാൻ അത് രണ്ടും കൂടി ചേർത്ത് വെച്ച്, അഥവാ 12-ാമത്തെ വാക്യം 9-ാം അധ്യായത്തിലെ ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ ഞാൻ നിവർത്തും. എന്തിനാണ് യാഗപീഠത്തിൻ്റെ മീതെ ദൈവം വന്നിരിക്കുന്നത്? ഈച്ചയാട്ടാനല്ല, തീ ഊതി കത്തിക്കാനല്ല. ആരാധിക്കുന്നവൻ, പാപപരിഹാരം വരുത്തുന്നവൻ, ദൈവത്തിന് മനസ്സ് തുറന്ന് മഹത്വമർപ്പിക്കുന്നവൻ, അവൻ്റെ വീണുപോയ കൂടാരത്തെ നിവർത്താനും അവൻ്റെ നിന്നുപോയ വരുമാനത്തെ മടക്കി വരുത്താനും അവൻ്റെ ഒതുങ്ങിപ്പോയ വളർച്ചയെ വീണ്ടും തഴപ്പിക്കാനും അവൻ്റെ വേരറ്റുപോയ വിഷയങ്ങളിൽ വേരോട്ടം നടത്താനും അവർ ഫലപുഷ്ടിയില്ലാത്ത സ്ഥലത്ത് നിന്ന് മുരടിക്കുമ്പോൾ അവരെ പറിച്ചു നടാനും അവരെ മറ്റുള്ളവരുടെ നടുവിൽ അലങ്കൃതരും അലങ്കരിക്കപ്പെട്ടവരുമാക്കാനും, അതിനാണ് ദൈവം യാഗപീഠത്തിൻ്റെ മുകളിൽ വന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ യാഗപീഠത്തെ ഉപയോഗിക്കുക എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റുവരുമോ എന്നെനിക്കറിയില്ല. ഒരു മനുഷ്യൻ എന്തിനാണ് യാഗപീഠം ഉപയോഗിക്കുന്നത്? അനുതാപത്തോടെ അർപ്പണത്തോടെ വന്നുപോയ വീഴ്ചകൾ, തെറ്റുകൾ ദൈവസന്നിധിയിൽ യാഗപീഠത്തിൽ അർപ്പിച്ച് മാപ്പ് ചോദിക്കുക. തദനന്തരം ദൈവം ചെയ്ത നന്മകൾക്ക് അതേ യാഗപീഠത്തിൽ ആരാധന അർപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് ജനം സന്നദ്ധരാകുമ്പോൾ ആ യാഗപീഠത്തിൻ്റെ മീതെ ദൈവം ഇറങ്ങി വരും. നീ കൊടുക്കുന്ന നോട്ടുകെട്ടിൻ്റെ മുകളിൽ ദൈവം വരികയില്ല. നീ കൊടുക്കുന്ന ഏതെങ്കിലും വഴിപാടിൻ്റെ നേർച്ചയുടെ മുകളിൽ ദൈവം വരികയില്ല. യാഗപീഠത്തിൻ്റെ മീതെ ദൈവം ഇറങ്ങി വരും. ആ ദൈവം പ്രശ്നപരിഹാരം നടത്തും. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നോടെ പറയട്ടെ, ഏറെക്കുറെ പിടികിട്ടി കാണുമല്ലോ. ദൈവീകമായിരിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ പണം ഉപയോഗിക്കുകയല്ല, ഏതെങ്കിലും കൃപയുള്ള ഉപദേശിമാരെ ഉപയോഗിക്കുകയല്ല, നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ആത്മീക സെറ്റപ്പുകൾ ഉപയോഗിക്കുകയല്ല, ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രമോ ഒരു ധ്യാന കേന്ദ്രമോ ഒരു ആരാധന കേന്ദ്രമോ ഉപയോഗിക്കുകയല്ല. യാഗപീഠം തന്നെ ഉപയോഗിക്കുക. യാഗപീഠത്തിൻ്റെ മീതെ ദൈവം വരും. ആ ദൈവം കാര്യങ്ങൾക്ക് മാറ്റം വരുത്തും. ഇനി നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് ഞാൻ ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കായി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഈ വാരാന്ത്യ ദിവസം ദൈവസന്നിധിയിൽ ഈ ചിന്ത നിങ്ങളെ ഭരിക്കട്ടെ. അതിനായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യാഗപീഠത്തിൻ്റെ മീതെ ഇറങ്ങി വന്ന് ഒരു കാലഘട്ടം മുഴുവൻ കെടുതിയിൽ കിടന്ന ജനം ഇല്ലാതായി പോകേണ്ട സാഹചര്യത്തിൽ നിന്ന് യാഗപീഠത്തിന്റെമീതെ ഇറങ്ങി വന്ന് സർവശക്തൻ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തിയതുപോലെ ആരാധിക്കുന്ന, പാപപരിഹാരം വരുത്തുന്ന, യാഗപീഠത്തിന് നിഴലായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ വീണ്ടും വണ്ണം പ്രയോജനപ്പെടുത്തുന്നവൻ്റെ മീതെ സ്വർഗമിറങ്ങി വന്ന് പ്രവർത്തിക്കുമെന്ന് ഒരാത്മീക കാഴ്ചപ്പാട് ഈ അധ്യായത്തിൻ്റെ പശ്ചാത്തലത്തിൽ എൻ്റെ മനസ്സിൽ തന്ന ദൈവമേ, അത് ഞാൻ ജനത്തോട് പങ്കുവെച്ചു. സ്വർഗമത് ചെയ്യണം, മഹത്വമെടുക്കണം, ആളുകൾക്കത് പിടികിട്ടണം, ദൈവപ്രവൃത്തി വെളിപ്പെടണം, വീണുപോയതൊക്കെ നിവരപ്പെടണം, വേരറ്റുപോയതൊക്കെ വളർത്തപ്പെടണം. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് കേൾക്കണമേ പിതാവേ, ആമേൻ.